ഇക്കാലത്തെ കേരളത്തിലെ ഭാരതത്തിലെ ഓരോ പൗരനും ജാതിയുടെയോ മതത്തിൻ്റെയോ വേർതിരിവുകളില്ലാതെ ഗൗരവമായി ചിന്തിക്കേണ്ട, കേൾക്കേണ്ട വാക്കുകളാണ് കേരള ഹൈക്കോടതി നടത്തുന്ന ഈ പരാമർശങ്ങൾ. സുഖജീവിതം മോഹിച്ച് അവിഹിത ബന്ധങ്ങളിലകപ്പെട്ട ജീവിത പങ്കാളികൾ പരസ്പരം കൊലപ്പെടുത്തു. കുടുംബങ്ങൾ ശ്രദ്ധയോടെ വളർത്തിയെടുക്കുകയും കുടുംബ ബന്ധങ്ങളെ പരിപാലിക്കുകയും ചെയ്ത് മൂല്യബോധവും ദൈവചിന്തയുമുള്ള ഒരു സമൂഹത്തിലൂടെ കുടുംബവും വിവാഹവും വിശുദ്ധമായ കുടുംബ ബന്ധങ്ങളും ബാധ്യതയല്ല, മറിച്ച് നമുക്ക് മുമ്പിൽ തുറക്കുന്ന സാധ്യതയുടെ വാതിലുകളാണെന്ന് ലാറ്റിൻ അമേരിക്കൻ കവിയായ ഒക്ടോവിയ പാസാണ് പറഞ്ഞത്. മാതാപിതാക്കളെ നിങ്ങൾ ചൂണ്ടാണി വിരലുകൾ മുറിച്ചു കളയരുത്. എല്ലാവർക്കും നമസ്കാരം. റിയർ മിററിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മുപ്പത്തിയൊന്നാം തീയതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഒരു ഡിവിഷൻ ബെഞ്ച് ജസ്റ്റിസ് മുഷ്താഖ് അഹമ്മദിൻ്റെയും സോഫി തോമസിൻ്റെയും ഡിവിഷൻ ബെഞ്ച് വളരെ ശ്രദ്ധേയമായ ചില പരാമർശങ്ങൾ കേരളത്തിലെ കുടുംബങ്ങളെക്കുറിച്ച്, കുടുംബങ്ങളിൽ സംഭവിക്കുന്ന തകർച്ചകളെക്കുറിച്ച്, പെരുകുന്ന വിവാഹമോചനങ്ങളെക്കുറിച്ച് ചില ആശങ്കകളും ഉത്കണ്ഠകളും ചില നിരീക്ഷണങ്ങളും നടത്തുകയുണ്ടായി. കുടുംബങ്ങളുടെയും കുടുംബ ഭദ്രതയുടെയും ക്രമമുള്ള ഒരു സാമൂഹിക സംവിധാനത്തിൻ്റെയും നിലനിൽപ്പ് ആഗ്രഹിക്കാത്ത ചില ആളുകൾ അതിനൊരു വിവാദ വിഷയമാക്കി വിവാദ പ്രസ്താവന എന്ന പേരിൽ പുറത്താഘോഷിക്കുകയും ചെയ്തു. കേരള ഹൈക്കോടതിയുടെ വളരെ പ്രസക്തമായ ഈ നിരീക്ഷണം വർത്തമാനകാലത്തിൻ്റെ പ്രാധാന്യമുള്ളതായി മാറുന്നത് എന്നറിയണമെങ്കിൽ നമുക്ക് ചുറ്റും ഈ അടുത്ത കാലത്ത് നടക്കുന്ന റിപ്പോർട്ട് ചെയ്യപ്പെട്ട ചില വാർത്തകളിലേക്ക് നമ്മുടെ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ചയാണ് തൃശ്ശൂർ ജില്ലയിലെ കൊടകരയിൽ പോലീസ് സ്റ്റേഷനിൽ ശരീരമാസകലം വസ്ത്രങ്ങളിൽ രക്തക്കറ പുരണ്ട ഒരു ചെറുപ്പക്കാരൻ വന്ന് പരുമി നിൽക്കുന്നു. അയാളുടെ അസ്വാഭാവികതയുള്ള നിൽപ്പ് കണ്ട് പോലീസുകാർ കാര്യമന്വേഷിച്ചപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറയുകയാണ്, ഞാൻ എൻ്റെ അമ്മയെ കൊന്നിട്ട് വരികയാണ്, മൃതശരീരം വീട്ടിൽ കിടപ്പുണ്ട്. ഒരമ്മയുടെ ഏക മകനാണ്, കുടുംബത്തിലെ ഏക മകനാണ്. അച്ഛനില്ലാത്ത നേരത്ത് വാക്കുതർക്കമുണ്ടായി അമ്മയെ കഴുത്ത് ഞെരിച്ച് കൊന്ന ശേഷം ശിരസിൽ ഗ്യാസ് സിലിണ്ടർ ഇട്ട് മരണം ഉറപ്പാക്കുന്നു. മകൾ മാതാപിതാക്കൾക്ക് സ്വത്ത് കിട്ടാൻ വേണ്ടി എലിവിഷം കൊടുത്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ച വാർത്തകളും ഇതേ ആഴ്ച തന്നെയാണ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. തിരുവനന്തപുരത്ത് അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ആഭിചാര ക്ഷുദ്രവിദ്യകളുടെ ഭാഗമായി ചുട്ടുകൊന്ന ചെറുപ്പക്കാരനും സ്വത്ത് മോഹിച്ചോ മെച്ചമായ ജീവിതം മോഹിച്ചോ ഭർത്താവിനെയും ഭർത്തൃമാതാപിതാക്കളെയും ബന്ധുക്കളെയുമൊക്കെ സയനൈഡ് കൊടുത്ത് കൊലപ്പെടുത്തിയ കൂടത്തായിലെ സ്ത്രീയുമൊക്കെ നമ്മുടെ ചുറ്റും പെരുകുന്ന ചില ദുസ്സൂചനകളിലേക്കാണ് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഒരു കാലത്ത് കേരള സംസ്കാരത്തിന്റെ, ഭാരത സംസ്കാരത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത അനർത്ഥങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ ഇന്ന് നടക്കുകയാണ്. മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നു. സുഖജീവിതം മോഹിച്ച് അവിഹിത ബന്ധങ്ങളിലകപ്പെട്ട ജീവിത പങ്കാളികൾ പരസ്പരം കൊലപ്പെടുത്തുന്നു. സ്വച്ഛ ജീവിതവും സ്വൈര്യ ജീവിതവും മോഹിച്ച് നൊന്തുപറ്റ മക്കളെ കൊന്നുകളയുന്ന അമ്മമാര്, സ്വത്ത് മോഹിച്ച് മാതാപിതാക്കളെ കൊല്ലുന്ന മക്കൾ. എവിടേക്കാണ് ഈ സമകാലിക കേരളം, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ സമൂഹസ്ഥിതി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ വാർത്തകളുടെ മുൻപിലാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിന് പ്രസക്തിയുള്ളത്. വർത്തമാനകാലത്തിൽ ആധുനിക ലോകത്തിന്റെ ഉപഭോഗ സംസ്കാരം, വ്യക്തികളും ബന്ധങ്ങളും എൻ്റെ സുഖേച്ഛയ്ക്ക് മാത്രമുള്ള ഉപകരണങ്ങളായി, വസ്തുക്കളായി മാറ്റപ്പെടുകയും നിസാരമായി വലിച്ചെറിയാവുന്നത്ര നിസാരമായ ബന്ധങ്ങൾ മാറുകയും ചെയ്തു എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ ഗൗരവമായ നിരീക്ഷണം. വളരെ പ്രസക്തിയോടുകൂടി വർത്തമാനകാലത്ത് കേരളം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ് നമ്മുടെ കുടുംബങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്. നമ്മുടെ സംസ്കാരത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത അനർത്ഥങ്ങൾ, അത്യാഹിതങ്ങൾ, പടുമരണങ്ങൾ എന്തുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാവും? സമൂഹം, സംവിധാനങ്ങൾ, സംഘടനകൾ കാര്യക്ഷമമായി ഈ വിഷയം ചർച്ച ചെയ്ത് കേരളത്തിലെ കുടുംബങ്ങൾ കടന്നു പോകുന്ന അതിഗൗരവമായ മൂല്യശോഷണത്തിന് പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ഒരു സാംസ്കാരിക സമൂഹമെന്ന നിലയിൽ നമ്മുടെ മുൻപോട്ടുള്ള പ്രയാണം പ്രയാസമേറിയതാകുമെന്നുള്ളതാണ് സത്യം. ഇന്ന് കേരളത്തിൽ പെരുകുന്ന അണുകുടുംബങ്ങൾ ജോലിയുടെയും ബിസിനസ്സുകളുടെയും മറ്റ് ജീവിത വ്യാപാരങ്ങളുടെ തിരക്കിൽ കുടുംബത്തെ, മക്കളെ ശ്രദ്ധിക്കാൻ സമയമില്ലാത്ത, അവരെ വളർത്താൻ, മൂല്യബോധം കൊടുക്കാൻ, സ്നേഹം കൊടുക്കാൻ സമയമില്ലാതെ പോകുന്ന മാതാപിതാക്കൾ സാമൂഹ്യ വിരുദ്ധരായിട്ടുണ്ടാവുന്ന മക്കൾക്ക് നല്ലൊരു അളവ് വരെ കാരണമാവുന്നുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണം, സ്വാർത്ഥ താല്പര്യങ്ങൾക്കും സുഖേച്ഛയ്ക്കും വേണ്ടി വളരെ നിസ്സാരമായി വിവാഹ ബന്ധങ്ങളെ, കുടുംബ ബന്ധങ്ങളെ വലിച്ചെറിയുന്നവർ, അരക്ഷിതബോധമുള്ള, സാമൂഹ്യ ജീവിതത്തിന്റെ പരിശീലനം ലഭിക്കാത്ത, സാമൂഹിക വിരുദ്ധ സ്വഭാവമുള്ള വ്യക്തികളെയാണ് സൃഷ്ടിക്കുന്നത്. അനാഥരാക്കപ്പെടുന്ന ഓരോ കുട്ടികളിലേക്കും അങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധതയിലേക്ക് വളരാനുള്ള ഒരു പ്രവണതയാണ് നിക്ഷേപിക്കപ്പെടുന്നതെന്നാണ് കോടതിയുടെ നിരീക്ഷണം. നമുക്ക് ചുറ്റും കേരളം ഇന്ത്യയുടെ ഡിവോഴ്സ് ക്യാപിറ്റലായിട്ട് അറിയപ്പെടുകയാണ്. വിവാഹമോചനങ്ങൾ പെരുകുകയാണ്. വിവാഹത്തെ നിത്യമായ ഒരു ഉടമ്പടിയായിട്ടും ഒരു കൂതാശയായിട്ടുമുള്ള വിശുദ്ധമായ കാഴ്ചപ്പാടുകൾക്കപ്പുറം വെറും ലൈംഗിക തൃഷ്ണ ശമിപ്പിക്കുന്നതിനുള്ള മാധ്യമമായിട്ട് സ്ത്രീ പുരുഷ ബന്ധത്തെ കാണുകയും വിവാഹമെന്ന കൗദാശിക കൃപയിലുള്ള വിശുദ്ധമായ ഉടമ്പടി പ്രകാരമുള്ള ജീവിതത്തിന് പകരം കൂടിത്താമസങ്ങളും ചേർന്നു താമസങ്ങളും പെരുകുകയും ചെയ്തതിൻ്റെ പരിണിത ഫലമാണ് ശിഥിലമാക്കിപ്പെടുന്ന നമ്മുടെ കുടുംബ ബന്ധങ്ങൾ. അതുപോലെ തന്നെ കുടുംബങ്ങളുടെ വർത്തമാനകാലത്തിലെ ശൈഥില്യത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം ദൈവം, ദൈവിക ചിന്ത, മൂല്യബോധങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് പടിയിറങ്ങി എന്നുള്ളതാണ്. ഈശ്വരചിന്ത ഒരു അനാവശ്യമായ അലങ്കാരമായിട്ട് ആധുനിക ലോകം കണക്കാക്കുകയും ദൈവത്തെയും ദൈവികമായ മൂല്യബോധങ്ങളെയും ജീവിതത്തിന്റെ സകല ശ്രേണികളിൽ നിന്ന് പടിയിറക്കാൻ ശ്രമിക്കുകയും തൽസ്ഥാനത്ത് സമ്പത്തിനെയും സുഖലോലുപകതയെയും ജീവിതത്തിന്റെ ആർഭാടകരമായ ആഘോഷങ്ങളെയും പ്രതിഷ്ഠിക്കുകയും ശരീരപൂജ നിർബാധം നടത്തുകയും ചെയ്തതിൻ്റെ പരിണിത ഫലം കൂടിയാണ് ദൈവം നിശബ്ദനും നിസ്സഹായനുമായിട്ട് കുടുംബങ്ങളിൽ നിന്ന് പടിയിറങ്ങിപ്പോയതിൻ്റെ പരിണിത ഫലമാണ് തകർന്ന കുടുംബങ്ങളും മൂല്യബോധമില്ലാതെ വളർന്നു വരുന്ന തലമുറകളുമെല്ലാം നമ്മുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു തിരിച്ചു നടപ്പ് ഒരു സമൂഹമെന്ന നിലയിൽ നമുക്ക് അനിവാര്യമായിരിക്കുകയാണ്. American baseball player Herman Killebrew അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ അദ്ദേഹത്തിൻ്റെ ബാല്യത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു ഒരു നിരീക്ഷണം നടത്തുന്നുണ്ട്. ചെറുപ്പകാലത്ത് അച്ഛനുമൊത്ത് വീടിന് മുറ്റത്തെ പുൽത്തകിടികളിൽ അദ്ദേഹവും സഹോദരനും കളിക്കുമ്പോൾ അമ്മ വന്ന് വഴക്കു പറയുമായിരുന്നത്രേ, നിങ്ങൾ പുൽത്തകിടി നശിപ്പിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ അമ്മയോട് പറഞ്ഞിരുന്നത്, ഞാൻ പുൽത്തകിടിയല്ല, എൻ്റെ മക്കളെയാണ് വളർത്തുന്നതെന്നുള്ളതാണ്. ഇന്ന് കുടുംബങ്ങളിൽ നഷ്ടപ്പെടുന്നത് മക്കൾ മക്കളെ വളർത്താനുള്ള മാതാപിതാക്കന്മാരുടെ അവകാശങ്ങളാണ്. ചൂരൽ നിഷേധിച്ച ഒരു വിദ്യാഭ്യാസ മന്ത്രി കേരളത്തിലുണ്ടായിരുന്നെന്ന് ഓർക്കണം. അങ്ങനെയാണ് വിദ്യാലയങ്ങളിൽ അധ്യാപകരും കുടുംബങ്ങളിൽ മാതാപിതാക്കളും മൂല്യബോധം കൊടുക്കുന്നതിന്, ശിക്ഷണം കൊടുക്കുന്നതിൽ നിസ്സഹായരും നിഷ്ക്രിയരുമായിട്ട് മാറാൻ കാരണം ഇങ്ങനെയുള്ള ഭരണാധികാരികളുടെ തലതിരിഞ്ഞ നയങ്ങളാണ്. ലാറ്റിൻ അമേരിക്കൻ കവിയായ ഒക്ടോവിയ പാസാണ് പറഞ്ഞത്, മാതാപിതാക്കളെ നിങ്ങൾ ചൂണ്ടാണി വിരലുകൾ മുറിച്ചു കളയരുത്. എന്തിനാണ് ചൂണ്ടാണി വിരലുകൾ? മക്കൾക്ക് തെറ്റ് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ, മൂല്യബോധത്തിൽ വളരാൻ, ദൈവചിന്തയിൽ അവരെ പരിശീലിപ്പിക്കാൻ മാതാപിതാക്കൾക്ക് ചൂണ്ടാണി വിരലുകൾ അത്യാവശ്യമാണ്. മാതാപിതാക്കളുടെ ചൂണ്ടാണി വിരലുകൾ മുറിച്ചു കളയുന്ന ഭരണ സംവിധാനങ്ങളെയും അരാജകത്വം വളർത്തുന്ന വ്യക്തികളും സംഘടനകളുമാണ് കുടുംബങ്ങളുടെയും കുടുംബ ബന്ധങ്ങളുടെയും തകർച്ചയ്ക്ക് നല്ലൊരളവ് വരെ ഇന്ന് കാരണമായിട്ടുള്ളത്. നമുക്ക് മൂല്യബോധമുള്ള സാംസ്കാരിക ചിന്തയുള്ള കുടുംബങ്ങളും ബന്ധങ്ങളും നാളെയുടെ ശോഭനമായ ഭാവിക്ക് അനിവാര്യമാണ്.
മനുഷ്യൻ കൃഷി ആരംഭിച്ചിട്ട് ഏകദേശം പന്ത്രണ്ടായിരം വർഷമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഈ പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് ഉള്ളിലാണ് കുടുംബ സംവിധാനങ്ങൾ രൂപപ്പെടുന്നു. നായാടിയായി ഇഷ്ടമുള്ളത് ഭക്ഷിച്ചും ഇഷ്ടമുള്ളവരെ പ്രണയിച്ചും നടന്നിരുന്ന മനുഷ്യൻ ഒരിടത്ത് താമസിക്കുകയും ജീവിതം കുടുംബ സംവിധാനങ്ങളിലേക്ക് പറിച്ചു നടപ്പെടുകയും ചെയ്തത് ഈ പന്ത്രണ്ടായിരം വർഷങ്ങൾക്കുള്ളിലാണ്. സംസ്കാരങ്ങളൊക്കെയും വളർന്നത് ഈ മനുഷ്യന്റെ കുടുംബജീവിതം ആരംഭിച്ചതിന് ശേഷമാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയെങ്കിൽ നീണ്ട ഒരു സഹസ്രാബ്ദങ്ങൾ മനുഷ്യ സമൂഹം ആർജിച്ചെടുത്ത സകല നന്മകളും കുടുംബ സംവിധാനങ്ങളിലേക്ക് മനുഷ്യൻ ചേർന്ന് നടക്കാൻ തുടങ്ങിയതിൻ്റെ പരിണിത ഫലമായി. അങ്ങനെയെങ്കിൽ ഇക്കാലഘട്ടത്തിലെ കുടുംബ നിഷേധകർ, വൈവാഹിക ബന്ധത്തെ നിഷേധിച്ചു പറയുന്നവർ, അരാജകത്വമുള്ള ഒരു സമൂഹത്തിന്റെ നിർമ്മിതിക്ക് വേണ്ടി അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നവർ എന്താണ് ചെയ്യുന്നത്? ഇക്കഴിഞ്ഞ നൂറ്റാണ്ടുകളിലൂടെ മനുഷ്യ സമൂഹം ആർജിച്ച സകല നന്മകളെയും സാംസ്കാരിക പുരോഗതികളെയും നശിപ്പിച്ച് ക്രമരാഹിത്യത്തിലേക്ക്, മൂല്യശോഷണത്തിലേക്ക് സമൂഹത്തെ, വ്യക്തികളെ, കുടുംബങ്ങളെ നയിക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുടുംബ നിർമ്മാണം രാഷ്ട്ര നിർമ്മിതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണെങ്കിൽ ഒരു രാഷ്ട്രമെന്ന നിലയിൽ നമ്മുടെ ഐക്യത്തിനും നിലനിൽപ്പിനും കുടുംബങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളും ഒരു ഭീഷണിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഇക്കാലത്തെ കേരളത്തിലെ, ഭാരതത്തിലെ ഓരോ പൗരനും ജാതിയുടെയോ മതത്തിൻ്റെയോ വേർതിരിവുകളില്ലാതെ ഗൗരവമായി ചിന്തിക്കേണ്ട, കേൾക്കേണ്ട വാക്കുകളാണ് കേരള ഹൈക്കോടതി നടത്തുന്ന ഈ പരാമർശങ്ങൾ. കുടുംബങ്ങൾ ശ്രദ്ധയോടെ വളർത്തിയെടുക്കുകയും കുടുംബ ബന്ധങ്ങളെ പരിപാലിക്കുകയും ചെയ്ത് മൂല്യബോധവും ദൈവചിന്തയുമുള്ള ഒരു സമൂഹത്തിലൂടെ നാളിതുവരെ നമ്മൾ നേടിയ സകല സാംസ്കാരിക പുരോഗതികളെയും നിലനിർത്താനും കൂടുതൽ വളരാനും നമുക്ക് സഹായകമാവണം. അവിടെ കുടുംബവും വിവാഹവും വിശുദ്ധമായ കുടുംബ ബന്ധങ്ങളും ബാധ്യതയല്ല, മറിച്ച് നമുക്ക് മുമ്പിൽ തുറക്കുന്ന സാധ്യതയുടെ വാതിലുകളാണെന്ന് നാം തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ. നന്ദി.